ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആഗമനകാലത്തിൻ്റെ നാലാമത്തെ ഞായറാഴ്ച ആനന്ദത്തിൻ്റെ തീരങ്ങളിലേക്ക് നാം എത്തപ്പെടുകയാണ്. അനുഗ്രഹത്തിൻ്റെ ദിനങ്ങൾ ആസ്വദിക്കുവാനുള്ള ഒരുക്കത്തിലുമാണ്. വചനം നല്ലൊരു സുന്ദരമായ കൂടിക്കാഴ്ചയുടെ ദൃശ്യം നൽകുകയാണ്. ഭാഗ്യവതികളായ രണ്ട് സ്ത്രീകൾ കണ്ടുമുട്ടുന്നു. ഉദരം അനുഗ്രഹം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, കൃപകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവർ പരസ്പരം അഭിവാദനം ചെയ്യുകയാണ്. എത്ര സുന്ദരമാണ് ചില കൂടിക്കാഴ്ചകൾ, എത്ര ഹൃദ്യമാണ് ചില കണ്ടുമുട്ടലുകളൊക്കെ. സ്നേഹത്തിൻ്റെ സ്പർശനം പകരുവാൻ സാധിക്കുന്ന ഇടങ്ങളായി രൂപപ്പെടുകയാണ്. ഹൃദയങ്ങൾ ദൈവത്തിങ്കിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അനുഗ്രഹത്തിന് നന്ദി പറയുന്നവരായി അവർ രൂപപ്പെടുകയാണ്. സ്നേഹം സേവനമായി രൂപപ്പെടുന്ന അത്ഭുതത്തിൻ്റെ പേരാണത്. ദൂരമൊരു പ്രശ്നമാകുന്നില്ല, കഠിനമായ യാത്രകളും അത്ര പ്രശ്നങ്ങളല്ല. കർത്തവ്യങ്ങൾ നിർവഹിക്കുവാനുള്ളൊരു കുതിച്ചുചാട്ടമുണ്ട്. കാരണം ഉദരം അനുഗ്രഹം കൊണ്ടും കൃപ കൊണ്ടും ആത്മീയശക്തി കൊണ്ടും നിറയപ്പെട്ടിരിക്കുകയാണ്. നാം അഭിവാദനം ചെയ്യുന്നിടങ്ങളൊക്കെ എത്ര ആനന്ദത്തിൻ്റെ കാരണങ്ങളായി രൂപപ്പെടുന്നുണ്ട്. സേവനം ആവശ്യപ്പെടുന്നിടത്തേക്ക് സ്വാർത്ഥതയില്ലാതെ കടന്നു ചെല്ലാൻ സാധിക്കുന്നത് എത്ര ഹൃദ്യമായ അനുഗ്രഹമാണ്. ഇതാണ് കൃപ നിറഞ്ഞവർക്ക് കിട്ടുന്ന ഏറ്റവും സുന്ദരമായ നിർവചനം. അവർ കൃത്രിമങ്ങളുള്ളവരായിരിക്കുകയില്ല, അവർ കൃതജ്ഞതയുള്ള മനുഷ്യരായി രൂപപ്പെടുക തന്നെ ചെയ്യും. മറിയം ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്നുവെന്ന് വചനം വിവരിക്കുന്നുണ്ട്. ആ ബന്ധപ്പെടലുകൾ അവളുടെ ക്ലേശമായ യാത്രയെക്കുറിച്ചല്ല പറയുന്നത്, അവളുടെ ഉള്ളിലെ സ്നേഹത്തിൻ്റെ തീക്ഷ്ണതയും സേവനത്തിൻ്റെ മാന്യതയെക്കുറിച്ചാണ്. എന്ത് പാടുപീടുകൾ സഹിച്ചാലും എത്തപ്പെടേണ്ടിടത്ത് എത്തുവാനും പങ്കുവെക്കുവാനും കാണുവാനും സ്നേഹിക്കുവാനും സേവിക്കുവാനും ഒരു കൃതജ്ഞതയോടെ തിരുമുമ്പിൽ നിൽക്കുവാനുമൊക്കെയുള്ള മനോഭാവങ്ങൾ. മറുഭാഗത്ത് വാർദ്ധക്യത്തിൽ പോലും ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ പ്രാപിച്ച് അനുഗ്രഹത്തിൻ്റെ ചേതോവികാരം ഉൾക്കൊണ്ടുകൊണ്ട് കാത്തു നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്. പറയുവാൻ വാക്കുകൾ അധികമില്ലെങ്കിലും പറഞ്ഞ വാക്കുകളൊക്കെ ഉൾക്കാഴ്ചയുള്ള വാക്കുകളാണ്. അവരുടെ ജീവിതത്തെയും നന്മകളെയും നന്നായി കാണുവാൻ ഹൃദയമുണ്ടാവട്ടെ, അത് കൃതജ്ഞതയോടെ പ്രഘോഷിക്കുവാൻ മനസ്സുണ്ടാവട്ടെ. സ്വാർത്ഥതയില്ലാത്ത മനുഷ്യർക്ക് സാധിക്കുന്ന മനോഭാവത്തിൻ്റെ പേരാണത്. എലിസബത്ത് അതിൻ്റെ നിർവചനമായി രൂപപ്പെടുകയാണ്. പരിശുദ്ധ മാതാവിനെ കണ്ട മാത്രമേ തന്നെ കൃപ നിറഞ്ഞവളെന്ന് വിശേഷിപ്പിക്കുവാനും ദൈവഹിതം പാലിച്ചവളും പൂർത്തീകരിച്ചവളും അനുസരിച്ചവളും എന്ന് പറയുവാനും യാതൊരു മടിയുമില്ലായിരുന്നു. നന്മയുടെ ഇടങ്ങളുള്ളിടത്ത് യാതൊരു തരത്തിലും സ്വാർത്ഥതയും ഉണ്ടാവുകയില്ല. അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, ആൾക്കാരെ മനസ്സിലാക്കുന്നു, വ്യക്തമായി അവർ വാക്കുകൾ കൊണ്ട് തന്നെ നിർവചിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി മനുഷ്യൻ പ്രകീർത്തിക്കുമ്പോഴും അത് ദൈവഹിതമാണെന്ന് തിരിച്ചറിയുന്നവർക്കുള്ള ഉൾക്കാഴ്ച സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി കൃതജ്ഞത പറയുവാൻ പാകത്തിൽ അവരുടെ ജീവിതം വളർന്നിട്ടുണ്ടാവും. അവർ ഭൂമിയിൽ കാലുവെക്കുമ്പോഴും ഉന്നതങ്ങളിൽ നോക്കി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കും. അങ്ങനെ കൃതജ്ഞത നിറഞ്ഞ വ്യക്തികളായി രണ്ട് സ്ത്രീരത്നങ്ങൾ മാറപ്പെടുന്നു.
അവരുടെ ജീവിതം അത്രത്തോളം കൃപ നിറഞ്ഞതായി മാറപ്പെട്ടതുകൊണ്ടാവണം അവർ പരസ്പരം നന്ദി നിറഞ്ഞ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, പരസ്പരം അംഗീകരിക്കുന്നു, പരസ്പരം പ്രഘോഷിക്കുന്നു, പരസ്പരം പ്രശംസിക്കുന്നു. മനുഷ്യരായ നമുക്കുമുണ്ടാവേണ്ട മനോഭാവം ഇതൊക്കെ തന്നെയാണ്. എല്ലാ അഭിവാദനങ്ങളും ആനന്ദത്തിൻ്റെതാവട്ടെ, കൃപയുടേതാകട്ടെ, വിശുദ്ധമാവട്ടെ, അത്ഭുതത്തിൻ്റെതാവട്ടെ. നാം എത്തപ്പെടുന്ന സ്ഥലങ്ങളും കാണുന്ന വ്യക്തികൾക്കുമൊക്കെ ഒരല്പം ആനന്ദവും കൃപയും പകരുവാൻ, സന്തോഷം പകരുവാൻ, സ്വാർത്ഥതയില്ലാത്തൊരു സാന്നിധ്യം പകരുവാൻ നമ്മുടെയൊക്കെ കുഞ്ഞു ജീവിതം കൊണ്ടിടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവഹിതത്തിന് ശിരസ് നമിക്കുന്ന ഈ സ്ത്രീരത്നങ്ങളെ അനുകരിക്കുവാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടവരട്ടെ എന്ന പ്രാർത്ഥനയിൽ ആമേൻ.